ഫ്രണ്ട്സ്, Mini's kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. കറിയൊന്നും നമുക്ക് ചോറിനില്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് എന്താ ഒരു കറി വെക്കാമെന്ന് വരും. ഈ കറി ഉണ്ടാക്കിയാൽ മതി. അതുപോലെ നല്ല ടേസ്റ്റായിട്ടുള്ള കറിയാണ് ഉള്ളിവരട്ട്. ഉള്ളിയും വാളംപുളിയും കൊണ്ടൊരു പെട്ടെന്നൊരു കറി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമുക്കിന്ന് ഉള്ളി കൊണ്ടൊരു കറി ഉണ്ടാക്കാം. നമുക്കിപ്പോൾ ചിലപ്പം ചോറിനൊന്നും പെട്ടെന്ന് കറിയൊന്നുമില്ല, ഇന്ന് എന്താ കറി നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത്? അപ്പോൾ നമുക്ക് പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതിനായിട്ട് കുറച്ചുള്ളി മതി. കുറച്ചുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഉള്ളി വേണം, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, ഒരു ഒരു കഷ്ണം നെല്ലിക്ക വലിപ്പത്തിൽ പുളി വേണം. ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കാണിക്കുന്നത്. ഈ ഉള്ളി നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഉള്ളി ഇതുപോലെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, കരിയാപ്പില, ഇത്രയും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പൊടികളൊന്ന് നോക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടേബിൾ സ്പൂണ് സാമ്പാർ പൊടി. ഇത് ഇതിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്, നല്ല ഒരു മണവുമാണ് ഇതിനൊക്കെ. ഉണ്ടാക്കി വരുമ്പോൾ ഈ സാമ്പാർ പൊടി ഇടുമ്പോൾ നല്ലൊരു സ്മെല്ലാണിത്. ഇതാണ് കാശ്മീരി മുളക് പൊടി, സാമ്പാർ പൊടി, മഞ്ഞൾപ്പൊടി, അതിന് ആവശ്യത്തിന് ഉപ്പ്. ഇനി ഒരു പാത്രത്തിലേക്ക് ഈ ഉള്ളിയെല്ലാം ഇട്ട് വെക്കാം. ഉള്ളിയും ഇഞ്ചിയും കൂടെ, പച്ചമുളകും കരിയാപ്പില ഇതിലേക്ക് ഇടുക. നമ്മൾ എടുത്തു വെച്ചേക്കുന്ന പൊടികൾ, സാമ്പാർ പൊടി, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത് ഇതിലേക്ക് ഇടുക. ആവശ്യത്തിന് ഉപ്പിടുക. നല്ലോണം മിക്സ് ചെയ്ത് നമുക്ക് പത്ത് മിനിറ്റ് നേരം മാറ്റി വെക്കാം. നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. പത്ത് മിനിറ്റ് നേരം ഇത് മാറ്റി വെക്കാം. നമുക്ക് അര ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി, ഇത് നമുക്ക് അര ഗ്ലാസ് വെള്ളത്തിൽ ഒന്ന് അലിയിക്കാൻ വേണ്ടി വെക്കാം. പാൻ അടുപ്പേ വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ പുളി പിഴിഞ്ഞ വെള്ളം ഇതിലേക്ക് ഒഴിക്കുക. അത് പത്ത് മിനിറ്റ് നേരം ഇരിക്കുന്ന സമയം കൊണ്ട് ഇതൊന്ന് നല്ലോണം ഒന്ന് കുറുകി വരട്ടെ. പുളിവെള്ളം ചെറിയ തീയെ വെക്കും. പുളിവെള്ളം നല്ലോണം ഒന്ന് തിളച്ച് വറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം വേണം നമുക്ക് നമ്മുടെ ഇതെല്ലാം ഉള്ളിയെല്ലാം കൂടി ഇതിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. പത്ത് മിനിറ്റ് നേരം വെച്ച ഉള്ളിയാണ്. ഈ സമയം നമ്മൾ എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. പുളിവെള്ളത്തിനകത്ത് കിടന്ന് നല്ലോണം ഒന്ന് വരണ്ട് വരണം. ഇത് നല്ലോണം മിക്സ്. എന്താ ഉള്ളിയെല്ലാം നല്ല വരണ്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ള കറിയാണിത്. ഈ സമയം നമുക്കൊരു കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് അര ടേബിൾ സ്പൂൺ ശർക്കരയും കൂടെ ചേർക്കണം. ഈ പുളിയും എരിവും എല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരര ടേബിൾ സ്പൂൺ ശർക്കരയും കൂടെ ചേർക്കണം. നമ്മളിനി ഉപ്പുണ്ടോയെന്ന് നോക്കണം. ആദ്യം നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ട് വെച്ചിട്ടുള്ളായിരുന്നു. പക്ഷെ ഇപ്പോൾ ഉപ്പ് കുറവാണ്. സ്വല്പം ഉപ്പ് കൂടി ഇടാനായിരുന്നു. നല്ല പുളി ഉള്ളി വരട്ട് നല്ല ടേസ്റ്റായിട്ടുള്ള കറിയാണ്. ഈ സമയമാണ് നമ്മൾ നീ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. നല്ല വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ. കറി റെഡി ആയിട്ടാണ്. നമ്മൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക്. കറി റെഡി ആയിട്ടുണ്ട്. നോക്കിയാൽ നല്ല ടേസ്റ്റായിട്ടുള്ള കറി, ഈസി കറിയാണ്. ഉള്ളിയും ഇച്ചിരി ഇഞ്ചിയും പച്ചമുളകും മാത്രം മതി. പിന്നെ ആ പൊടി ഐറ്റങ്ങൾ കാണിച്ചത്, സ്വല്പം പച്ച വെളിച്ചെണ്ണ. ഇതാണ് നല്ല പെട്ടെന്ന് നമുക്കുണ്ടാക്കാം. കറിയൊന്നുമില്ലെങ്കിൽ ചൂട് ചോറിൻ്റെ കൂടെ എന്ത് ടേസ്റ്റാണ് ഇത് കൂട്ടി കഴിക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഞെക്കാൻ മറക്കല്ലേ. ടാറ്റാ.